ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു ചുണ്ടൻ വള്ളം പണി കഴിപ്പിച്ച് ആ, പുതുക്കി പണിഞ്ഞ് ഇന്ന് നീരണിയാൻ പോവുകയാണ്. മറ്റൊരു ചുണ്ടൻ വള്ളമല്ല, നമ്മുടെ വെള്ളംകുളങ്ങര ചുണ്ടൻ വള്ളമാണ് ഇന്ന് രാവിലെ പത്ത് ഇരുപതിനും പത്ത് അമ്പത്തഞ്ചിനും നീരണിയാനായിട്ട് പോകുന്നത്. അപ്പം ഞാനിപ്പോൾ വീട്ടിലാണ്, നേരെ ഇനിയിപ്പം വള്ളപ്പുരയിലോട്ട് പോകണം. അവിടെ കണ്ട് അവിടുത്തെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളെല്ലാം കാണിച്ചു തരാം. അവിടുന്ന് കൃത്യം പത്തിരുപതിനും പത്ത് അമ്പത്തഞ്ചിനും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ നമ്മുടെ വെള്ളംകുളങ്ങര ചുണ്ടൻ വള്ളം നീരണിയാൻ പോവാണ്. ഒത്തിരി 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 ചരിത്രം പറയാനുള്ള നമ്മുടെ സ്വന്തം വെള്ളംകുളങ്ങര ചുണ്ടനാണ്. അപ്പം ചരിത്രത്തെക്കുറിച്ചുള്ളതൊക്കെ കുറച്ചുകൂടെ ആ, ആധികാരികമായിട്ട് ഞാൻ പഠിച്ചതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞുതരാം. അപ്പം പഴയ നെപ്പോളിയൻ വള്ളം എന്നറിയപ്പെടുന്നതാണ് നമ്മുടെ ആ, വെള്ളംകുളങ്ങര ചുണ്ടൻ വള്ളം. നമ്മുടെയൊക്കെ ഒരു ലെഗസിയുടെ ഭാഗമായിട്ട് എപ്പോഴും എപ്പോഴും നിലകൊണ്ട് നിൽക്കുന്നതാണ് വെള്ളംകുളങ്ങര ചുണ്ടൻ വള്ളം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വെള്ളംകുളങ്ങര ചുണ്ടൻ വള്ളത്തെ പറ്റി പറയാനുണ്ട്. അങ്ങനെ അതിൻ്റെ ഒരുപാട് ചരിത്രങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. ഇപ്പം ഇതിൻ്റെ പുറ- ആ, പുതിയതാ ആ, പണി ആ, പുതുക്കി പണിഞ്ഞിറക്കാനായിട്ട് ഒരുപാട് വ്യക്തികളുടെ കഠിനാധ്വാനവും എല്ലാം ആ, അതിനുവേണ്ടി ഉണ്ടായിട്ടുണ്ട്. അങ്ങനാണ് ഇപ്പം ആ ചുണ്ടൻ വള്ളം ഒന്നുകൂടെ നീരണിയാൻ പോകുന്നത്. ഉറപ്പായിട്ടും ഇനിയും വരുന്ന നെഹ്റു ട്രോഫിയിലും മറ്റ് കളികളിലും ഒക്കെ ഒന്ന് ഫസ്റ്റ് ഫസ്റ്റ് പ്രൈസ് തന്നെ നേടാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസവും പ്രാർത്ഥനയും ഒക്കെ നമുക്ക് നമ്മളിലൊക്കെ ഉണ്ടാവണം എന്ന് മാത്രമാണ് എനിക്ക് ഈ വേളയിൽ പറയാനായിട്ടുള്ളത്. നമ്മുടെ ആ, നമ്മുടെയൊക്കെ ആസ് എ ഒരു ഹരിപ്പാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് ഒരുപാട് ചുണ്ടൻ വള്ളങ്ങൾ നമുക്ക് ഈ ഹരിപ്പാട് പ്രദേശത്തെ പറ്റി ചുറ്റിപ്പറ്റിയെങ്കിലും ഉണ്ടെങ്കിലും എനിക്ക് വ്യക്തിപരമായിട്ട് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളത് വെള്ളംകുളങ്ങര ചുണ്ടൻ വള്ളമായിട്ടാണ്. കാരണം കൊച്ചിലെ അച്ഛൻ്റെ കൂടെ നെൽപ്രക്കടവ് കടവിൽ ചെന്ന് ഞാൻ ആദ്യമായിട്ട് കയറുന്ന വള്ളവും വെള്ളംകുളങ്ങര ചുണ്ടൻ വള്ളമാണ്. അപ്പം അങ്ങനെ ഒരുപാട് കഥ കഥകൾ എനിക്ക് തന്നെ പേഴ്സണലായിട്ട് എൻ്റെ മനസ്സിൽ ഉണ്ട്. വെള്ളംകുളങ്ങര ചുണ്ടൻ വള്ളമായിട്ട് ഒരു വൈകാരികമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റും എനിക്കുണ്ട്. അപ്പം ഇതെല്ലാം ഞാൻ എന്തായാലും അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെല്ലാം പൂർണ്ണമായിട്ടും വെള്ള ആ, നീരണിയൽ ക- കർമ്മങ്ങളെല്ലാം കാണിച്ചു തരാം. ഓക്കെ, അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഇരുന്ന് കാണുക. ഗൈസ്, നമ്മൾ വെള്ളംകുളങ്ങര ചുണ്ടൻ വള്ളം കിടക്കുന്നിടത്തോട്ട് വന്നിരിക്കുകയാണ്.
നമ്മുടെ മാധവൻ ചേട്ടനാണേലും ജെയിംസ് കുട്ടി സാറാണേലും എല്ലാവരും നമ്മുടെ ഈ വള്ളത്തിന് എവിടെയെങ്കിലും ഒരു പ്രാതിനിധ്യം ഉണ്ടാകുമ്പോൾ അത് കളിച്ച് ഞങ്ങളുടെ ഈ നാടിന്റെ യശസ് കൂട്ടാനുള്ള കാര്യങ്ങൾ ഈ ഇരിക്കുന്ന മാന്യ വ്യക്തിത്വങ്ങൾക്ക് ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
വള്ളപ്പരയുടെ അവിടെ ഇവിടെ ചെറിയ ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട് ഔപചാരികമായിട്ട്. അപ്പം അത് നോക്കട്ടെ, അത് നമുക്ക് കവർ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് എടുക്കാം ഗൈസ്. അപ്പോൾ ഇവിടെ ആ, ഇതിൻ്റെ ഒരു ചെറിയ ഉദ്ഘാടന കർമ്മം പോലുള്ള കാര്യമാണ് നടക്കുന്നത്. നീരണിയൽ കർമ്മം ഉദ്ഘാടനം ചെയ്യാനായിട്ട് ആ, അവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ ആ, ആലപ്പുഴ റമദയുടെയൊക്കെ ഓണറായിട്ടുള്ള റെജി ചെറിയാൻ അവരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾ ചുണ്ടൻ വള്ളം കിടക്കുന്ന വള്ളപ്പുരയിലോട്ട് നടന്നു പോവാണ്. വഴിയിലെല്ലാം കുരുത്തോല വെച്ചുള്ള ഒരുപാട് അലങ്കാര വസ്തുക്കളൊക്കെ കെട്ടിയിട്ടൊക്കെ ഉണ്ട്. ഇത് ഇവിടത്തേക്ക് ഒരു പ്രത്യേകതയാണ്.
വിജയിച്ച് വെള്ളംകുളങ്ങര വള്ളം ആദ്യ വിജയം നേടി ഇവിടെ എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുളിങ്കുന്നിലെ ചുണക്കുട്ടികൾ വെള്ളംകുളങ്ങരയിലൂടെ നെഹ്റു ട്രോഫി മുത്തമിടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ വിജയങ്ങൾക്കും ആശംസകൾ നേർന്നുകൊണ്ട്.
അപ്പം ഗൈസ്, നമ്മുടെ ഈ വെള്ളംകുളങ്ങര നിവാസികളെല്ലാം അവരുടെ അവരുടേതായിട്ടുള്ള രീതിയിലുള്ള ഒരു ജേഴ്സിയൊക്കെ ഇട്ട് എൻ്റെ പുറകിൽ കൃത്യമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ പൈതൃകത്തിൻ്റെ കാര്യങ്ങളുമൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. The legacy begins with Napoleon എന്നൊക്കെ പറഞ്ഞ്. ഗൈസ് കണ്ടില്ലേ, അവർ അവരുടെ പൈതൃകത്തിൻ്റെ കൃത്യമായിട്ട് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. The legacy begins in the with the great Napoleon എന്നൊക്കെ പറഞ്ഞ് വെള്ളംകുളങ്ങര ചുണ്ടൻ. ഏതാനും നിമിഷങ്ങൾക്കകം ഈ വെള്ളംകുളങ്ങര ചുണ്ടൻ ഇവിടെ നീരണിഞ്ഞ്. ഗൈസ്, നമ്മുടെ അഭിഷേകേട്ടനെയൊക്കെ ഇവിടെ ജേഴ്സിയൊക്കെ ഇട്ട് നിപ്പുണ്ട്. അവരുടെ അവരുടേതായിട്ടുള്ള ഒരു ഫാൻസ് ജേഴ്സി വെള്ളംകുളങ്ങര ചുണ്ടൻ വള്ളത്തിൻ്റെ വെള്ളംകുളങ്ങര നിവാസികൾക്ക് വേണ്ടിയായിട്ടുള്ള ഒരു ഇത്. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ വെള്ളംകുളങ്ങര ചുണ്ടൻ വള്ളം ഇവിടെ നീരണിയാൻ പോവുകയാണ്. ഈ നാട്ടുകാരും ഇത് കാണാൻ വന്നവരും ഒക്കെ അങ്ങേയറ്റം ആവേശകരമായിട്ട് തന്നെ ആ ഒരു ചടങ്ങ് കാണാനായിട്ട് തന്നെ ഇവിടെ നിൽപ്പുണ്ട്. ഒരുപാട് വ്യക്തികളുടെ ആത്മസമർപ്പണമാണ് ഇന്ന് ഈ ഇവിടെ ഈ നിമിഷത്തിന് ഭാഗമാക്കാൻ. വാക്കുകൾ കിട്ടുന്നില്ല, ഇത് എന്താ എന്താണ് പറയേണ്ടതെന്നുള്ള വാക്കുകൾ ഇതിനകത്ത് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അപ്പോൾ ഗൈസ്, എല്ലാവരും വള്ളത്തിനോട് അടുത്ത് നിൽപ്പുണ്ട്. ഇനിയിപ്പം നേരെ ഈ കാണുന്ന പുഞ്ചയിലോട്ട് വള്ളം ഇറക്കാനാണ്. അതിനുവേണ്ടി വള്ളം വള്ളത്തിനോട് ചേർന്ന് എല്ലാവരും നിൽപ്പുണ്ട് അതിനെ തെള്ളി ഇറക്കാനായിട്ട്. ഇനിയിപ്പോൾ അതിനൊരു ചെറിയൊരു റിബൺ കട്ടിംഗ് ഉണ്ട്. ആ റിബൺ കട്ടിങ്ങും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മുടെ വെള്ളംകുളങ്ങര ചുണ്ടൻ വള്ളം നീരണിയാനായിട്ട് പോവുകയാണ്.
അങ്ങനെ ഇപ്പം ദാണ്ടെ ഈ അമരം പൊക്കി ഈ മുട്ട് അവിടുന്ന് മാറ്റി, സപ്പോർട്ടിങ്ങിനായിട്ട് കൊടുത്തേക്കുന്ന മുട്ട് അവിടുന്ന് മാറ്റും. അതിനുവേണ്ടിയായിട്ടുള്ള ഇതാണ്. ഇച്ചിരി ആയാസകരമായിട്ടുള്ള പരിപാ പരിപാടിയാണ് ഇതൊക്കെ. അപ്പം ഒരാളെ കൊണ്ടോ രണ്ടുപേരെ കൊണ്ടോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിന് ഒന്നിലധികം ആൾക്കാർ വേണം. അതുകൊണ്ട് എല്ലാവരും അതായിട്ട് തന്നെ നിൽക്കുന്നു. അപ്പം ഇപ്പം ദാണ്ടെ അവിടുന്ന് ഷീറ്റുമൊക്കെ മാറ്റി തുടങ്ങി. ഇപ്പം ഏകദേശം എല്ലാവർക്കും മനസ്സിലായി, ഇപ്പം തന്നെ വള്ളം ഇറങ്ങുമെന്ന് തന്നെ മനസ്സിലായി. അതിനു വേണ്ടി അതിന് തൊട്ട് മുന്നോടിയായിട്ട് നടക്കുന്ന പരിപാടികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പം ദാണ്ടെ നമ്മുടെ റിബൺ കട്ടിങ് ഇവിടെ തുടങ്ങുകയാണ്. നമ്മുടെ റമദയുടെയൊക്കെ ഓണറായിട്ടുള്ള, ആലപ്പുഴ റമദയുടെയൊക്കെ ഓണറായിട്ടുള്ള റെജി ചെറിയാൻ അവറുകളാണ് ഈ റിബൺ കട്ട് ചെയ്യുന്നത്. അപ്പം വെള്ളംകുളങ്ങര നിവാസികൾക്ക് ഏറെ ആവ ആവേശകരമായിട്ട് തന്നെ പുള്ളിക്കാരനത് നിർവഹിച്ചിട്ടുണ്ട്. അപ്പം വള്ളം ഇറക്കുന്നതിന് മുമ്പായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഈ വള്ളം ഇറക്കാനായിട്ട് അടുത്ത് നിൽക്കുന്ന നാട്ടുകാരെ എല്ലാം കേൾക്കുന്നുണ്ട്. വള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ആരാ വള്ളത്തെ കയറേണ്ടതെന്നും ഒക്കെയാണ് അതിനകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കാത്തിരിപ്പിന് വിരാമം അണിയിച്ചുകൊണ്ട് നമ്മുടെ വെള്ളംകുളങ്ങര ചുണ്ടൻ ഇതാ നീരണിഞ്ഞിരിക്കുകയാണ്. അതിലെ ആദ്യത്തെ കുറച്ച് ഷോട്ട് എടുക്കാനായിട്ട് എനിക്ക് വിട്ടുപോയി, എങ്കിലും കുഴപ്പമില്ല. എല്ലാവരുടെയും ആവേശഭരിതമായിട്ടുള്ള കാര്യങ്ങളിലൂടെ നമ്മുടെ വെള്ളംകുളങ്ങര ചുണ്ടൻ നീരണിഞ്ഞിരിക്കുകയാണ്. അങ്ങേയറ്റം അങ്ങേയറ്റം സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷത്തിലൂടെയാണ് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏറെ ആഗ്രഹിച്ചിരുന്ന ഒരു കാഴ്ച, ഒരാൾ ഇപ്പം ഇതിനെ പുറകെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഒന്ന് താഴെ വീണെന്ന് പറഞ്ഞ ആളെ പരിഹസിക്കാനോ കളിയാക്കാനോ നിൽക്കരുത്. കാരണം ഒന്ന് സടകുടഞ്ഞെഴുന്നേറ്റാൽ അത് നൂറുമേനി കൊയ്യാനായിട്ട് പ്രാപ്തരായിട്ട് തന്നെ മുമ്പ് ഉയർത്തെഴുന്നേറ്റ് വരത്തുള്ളൂ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ വെള്ളംകുളങ്ങര ചുണ്ടൻ. കാരണം ആ വള്ളത്തിൻ്റെ കിടപ്പും ആ ഒരു ഇതുമൊക്കെ ഉറപ്പാണ് ഈ വള്ളത്തിൽ നമുക്ക് നല്ലൊരു വിജയം കൈവരിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം. അങ്ങനെ വെള്ളംകുളങ്ങരക്കാരുടെ ആവേശം ഇവിടെ നിലയ്ക്കുന്നില്ല. അവിടെ അവർ പിന്നെയും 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 ആ പോപ്പറും കാര്യങ്ങളും ഒക്കെ അടിച്ച് അവരവരുടെ ആവേശം കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം ദാണ്ടെ നമ്മുടെ വള്ളത്തിൻ്റെ ശില്പിയും പിന്നെ ഈ വള്ളത്തിൽ ആദ്യമായിട്ട് തുഴയാൻ പോകുന്ന ബോട്ട് ക്ലബിൻ്റെ ഭാരവാഹികളും വള്ളത്തിൻ്റെ ക്യാപ്റ്റനും ഒക്കെ ഇപ്പം ആദ്യമായിട്ട് വള്ളത്തിലോട്ട് കയറുകയാണ്. അപ്പം അതൊക്കെ നമുക്ക് നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇതൊക്കെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു കാഴ്ചയായിട്ട് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഞാൻ വ്യക്തിപരമായിട്ട് ഒരുപാട് ആഗ്രഹിച്ച കാഴ്ചകളിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്താണ്ട് നമ്മുടെ ചേട്ടന്മാർ ആവേശഭരിതരായിട്ട് ആ വള്ളത്തിനോടൊത്ത് തന്നെ വെള്ളത്തിൽ കിടന്ന് തന്നെ അവർ ഒരു വഞ്ചിപ്പാട്ടുമൊക്കെ പാടി അവരവരുടേതായിട്ടുള്ള സന്തോഷങ്ങൾ അങ്ങനെയൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ നമുക്കും ഇതൊക്കെ ഏറ്റുപാടാനും അല്ലെങ്കിൽ ഒന്ന് വെള്ളത്തിലിറങ്ങാനും ഒക്കെ നമുക്കും ആഗ്രഹം തോന്നും. പക്ഷേ ഇട്ടേക്കുന്ന ഡ്രസ്സ് നനയുമല്ലോ എന്നോർത്ത് മാത്രം നമ്മൾ കരയ്ക്ക് മാറി നിൽക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മുടെ വെള്ളംകുളങ്ങര ചുണ്ടൻ്റെ ഒന്നാം തുഴ കൈമാറൽ ചടങ്ങാണ് ഇപ്പോൾ കഴിഞ്ഞത്. അപ്പോൾ ഒന്നാം തുഴയുമായിട്ട് നമ്മുടെ വെള്ളംകുളങ്ങര സ്വദേശി കൂടിയായ അരുണെന്നാന്ന് തോന്നുന്നു പുള്ളിയുടെ പേര്, ഞാൻ മറന്നുപോയി. അപ്പം പുള്ളിക്കാരനാണെങ്കിൽ നേരെ കൂമ്പത്തോട്ട് വന്നിരുന്ന് ജസ്റ്റ് ഒരു ഒന്ന് രണ്ട് തുഴ അവിടെ തുഴയും. ഇതൊക്കെ ഈ ചടങ്ങിൻ്റെ ഇതൊക്കെ ആയിട്ടുള്ള ഭാഗങ്ങൾ ഭാഗങ്ങളിലൊന്ന് ഇതൊക്കെ കാണാൻ പറ്റുന്നത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. പക്ഷേ അപ്പോഴും അപ്പോഴും നമ്മളുടെ നാട്ടുകാരുടെ പാട്ടും കാര്യങ്ങളും ഒന്നും ഇവിടെ നിൽക്കുന്നില്ല. പക്ഷേ ഈ പാട്ട് ഞാൻ പല വള്ളത്തിൻ്റെ ഇതായിട്ടും കേട്ടിട്ടുണ്ട്, ഈ ഒരു ഈ ഒരു പാട്ട്. പക്ഷെ ഇതൊരു ഭക്തിഗാനമാണോ? ഞാൻ മിക്കവാറും വള്ളത്തിൻ്റെ കൂടെ നടക്കുമ്പോഴാണ് ഞാൻ ഇത് കേട്ടിട്ടുള്ളത്. എനിക്ക് ഈ പാട്ടിൻ്റെ കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു പാട്ടാണിത്. അപ്പോൾ എന്തായാലും നിങ്ങളും കൂടെ ഒന്ന് കേട്ട് നോക്കുക, ഈ പാട്ട് എന്താണെന്നുള്ളത് നിങ്ങളും കൂടെ ഒന്ന് കേട്ട് നോക്കുക. ഇപ്പം ഇത് ഇപ്പം നമ്മുടെ മൈക്കിൽ പാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒന്നുകൂടെ വ്യക്തമായിട്ടത് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും അത് കേൾക്കുക. നാട്ടുകാരുടെ ആവേശം ഇവിടെയും തീരുന്നില്ല. അവർ ഇപ്പം വള്ളത്തേൽ കയറി നിന്നുകൊണ്ട് ഒരു വഞ്ചിപ്പാട്ടുമൊക്കെ പാടി അവരുടേതായിട്ടുള്ള ആ ഒരു സന്തോഷം അവർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഇതിൽ പങ്കുചേർന്നുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. ഒരു ഹരിപ്പാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് ഇതൊക്കെ കാണാൻ കഴിയുന്നത് ഒരു ജന്മസാഫല്യമായിട്ട് മാത്രമാണ് എനിക്ക് കരുതാൻ കഴിയുന്നത്.
അടുത്തതായി ശ്രീ.
അപ്പോൾ ഗായ്സ്, വെള്ളംകുളങ്ങര ചുണ്ടൻ നീരണിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പം ഇരുപത്തി ഇരുപത്തൊന്നാം തീയതി അല്ലേ കരുമാടി കളി? ആ വ്യാ-
വ്യാഴാഴ്ച അല്ല അല്ല വ്യാഴമല്ല, ശനിയാഴ്ച.
ശനിയാഴ്ച ആദ്യത്തെ കളിയാണ്.
ഞായർ.
അത് കരുമാടിയിലാണ്. കരുമാടിക്കുട്ടൻ ആ, സ്മാരക വള്ളംകളി എന്നുള്ള ആ, പേരിൽ അറിയപ്പെടുന്ന വള്ളംകളിയിലാണ് ആദ്യമായിട്ട് വെള്ളംകുളങ്ങര ചുണ്ടൻ ആ, പള്ളാത്തുരുത്തി പള്ളാത്തുരുത്തി വന്ന് തുഴഞ്ഞ് ആദ്യമായിട്ട് മത്സരത്തിലോട്ട് കടക്കുകയാണ്. അപ്പം വെള്ളംകുളങ്ങര ചുണ്ടന് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ ആശംസകളും നേരുന്നു. കൂട്ടത്തിൽ ഇന്നത്തെ കുറച്ച് ആ, ഫോട്ടോസും വീഡിയോസും എല്ലാം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പം അതും നിങ്ങളുടെ മുമ്പിലോട്ട് ആ, ഞങ്ങളധികം വൈകാതെ തന്നെ എത്തിക്കും. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ആ, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ഗുഡ് ബൈ.